ഗൈസ്, അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ് അതേ ഗെയിമിൽ അതേ സ്ഥലം. പക്ഷേ സ്ഥലം ഇത്തിരി വ്യത്യാസമാക്കിയിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മളെ പുതിയ തിയേറ്ററാണ് നമ്മൾ റിലീസ് ചെയ്തുള്ളത് ഗൈസ്. കോമഡി ഒന്നുമല്ല, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതിൻ്റെ അങ്ങ് അറ്റം എവിടെയാണ്? നമ്മൾ അങ്ങ് വരെ എത്തട്ടെ ആദ്യം. ഇവിടെ ഇവിടെ ഞാൻ ഇപ്പോൾ താഴെ ചാടി കാണിച്ചു തരാം. ഗൈസ്, ചാടാൻ പോവാണ് ഇപ്പോൾ, നോക്കിയോ. ഓ, ഇനിയാണ് കോമഡി ഗൈസ്. നിങ്ങൾ വിചാരിക്കും അങ്ങ് മാനത്ത് പോയി നിന്ന്, പക്ഷേ സംഭവമൊന്നുമില്ല. നോക്കിയോ, സ്പീഡിൽ ചെന്ന് വീഴാ. എന്തിന് അകത്തൊന്നും ഇല്ലെന്ന് തോന്നണ ഗൈസ്. എന്തിന് കാണിക്കണമെന്ന് കണ്ടിട്ട് ഇനി വരണം. എന്തിന് കാണിക്കണേ? ഓ എൻ്റെ മോനെ, കറങ്ങി അടിച്ച് പേവർ. U U U U U U U U guys, കറങ്ങി അടിച്ച് നേരെ വന്ന് വീണു. നമ്മൾ നമ്മുടെ ഗൈസ് നൈക്കിൻ്റെ ഷൂ ഒക്കെയാണ് കേട്ടാ ഇരിക്കണത് ഗൈസ്. നമ്മൾ നമ്മളിനി എടുത്ത് വണ്ടി എടുക്കാൻ പോവുകയാണ്. വണ്ടി ചെയ്യുന്നടിക്കും. ഓക്കെ, ഏതായാലും വരട്ടെ. ഓ, നമ്മളെ ബൊല്ലേര തന്നെ ഗൈസ്. നമ്മൾ ബൊല്ലേര എടുത്തു. കളർ മാറ്റിയാലോ, പച്ച ഇട്ടാലോ? അല്ലെങ്കിൽ വേണ്ട, കളർ മാറ്റി കൊണ്ടിരിക്കാനോ സമയമില്ല ഗൈസ്. അമ്മച്ചേ ലോട്ട ഓൺ ഗ്രാവിറ്റിയാണ് വണ്ടിക്ക് അനങ്ങാൻ വയ്യാത്ത അവസ്ഥ. വണ്ടിയുടെ അവസ്ഥ നോക്കിയാണ്. എടാ ഒന്ന് ഓടറാ, ഡേയ് ഡേയ്, എന്തുവാടാ വണ്ടി ഒന്ന് അനങ്ങി പോടേ, ഡേയ് ഡേയ് ഡേയ്, എന്തുവാടേ. അയ്യോ, വണ്ടി പറന്നൊക്കെയാണ് ഗൈസ് പോണത്. എൻ്റെ അവനെ ഒന്നും പറയാനില്ല. പക്ഷേ പിന്നെ അല്ല, ഇപ്പോഴത്തെ വണ്ടികളൊക്കെ ഇങ്ങനെയാണ് പോണത്. എൻ്റെ മോനെ പറന്ന് പറന്ന് പിന്നെ വണ്ടിക്കൊന്നും ഒന്നും സംഭവിക്കില്ല. ഈ എൻ്റെ മോനെ ഗൈസ്, സീൻ സീൻ സീൻ. താഴെ ഇറങ്ങടേ, വേറെ ഒരു വഴിയുള്ളൂ, വണ്ടി നേരത്തെ ചാടക. ഓഫ്, ഇനി ഇപ്പം അവിടെ എത്തുമ്പോൾ രണ്ട് മണിക്കൂർ എടുക്കും. വേറെ ഏതാ ചെറുക്കൻ്റെ നിലവിളിപ്പം കേൾക്കാം. നമ്മൾ കവാസ്കി എടുക്കാം. ഇതാണ് തോന്നണത് കവാസ്കി. ഓക്കെ ഗൈസ്, നമ്മൾ നിഞ്ച ആറ്റിറ്റ്യൂഡ് തെറിക്കുമെന്നാണ് എനിക്ക് തോന്നണത്. നമുക്ക് നോക്കാം എന്തെങ്കിലും സംഭവിക്കുക എന്തോ. നമ്മൾ കണ്ണാപ്പിയുടെ ഈ പൊക്കിയൊക്കെയാണ് ഓടിക്കണത്, ഒന്നും പറയാനില്ല. ഇല്ല ഗൈസ്, ഇതങ്ങനെ പൊങ്ങത്തൊന്നുമില്ല. പൊങ്ങും പൊങ്ങും പെവറ് മാസ് മാസ് മാസ്. ഓ scene scene scene. അവിടെ ഇടിച്ചൊക്കെയാണ് നിൽക്കണേ. എൻ്റെ മോനെ, റൈഡർ കണ്ണാപ്പി, റൈഡർ കുണ്ണാപ്പി, കണ്ണാപ്പി തന്നെ. എന്തോ അവസ്ഥ എൻ്റെ മോനെ, ചാടി ചാടിയൊക്കെ പോകും.
ഇങ്ങനെയൊക്കെയാണ് വണ്ടി ഓടിക്കാനുള്ളത്. കണ്ട, തല പോലും ഇടിക്കൂല. എക്സ്പേർട്ടാണെന്ന് തോന്നണം കേട്ടോ കവാസാക്കി ഓടിക്കുന്നത്. ഉഫ്, ടയറൊക്കെ ഇട്ട് പൊളപ്പിക്കും. പക്ഷെ വണ്ടി അനങ്ങണ്ടില്ല. കണ്ട, വണ്ടിയുടെ ടയർ ഫ്രണ്ടിലോട്ടാണ് ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടാ, നമ്മൾ വണ്ടി പൊക്കി. എന്റെ മോനെ റൈഡർ കണ്ണാ ബി എന്തോ ചെയ്യാനാ. ഓ എന്റെ മോനെ ഏറിക്കയറ്റി ഏടേ ഏടേ എന്റെ മോനെ സീൻ ഡേയ് ഡേയ് എന്റെ മോനെ നമുക്ക് മതിൽ കൂടെയൊക്കെ വണ്ടി ഓടിക്കാം. ഡേ അങ്ങനെ മണ്ടയിലെത്തിയിട്ടുണ്ട്. ഓ സീൻ സീൻ സീൻ. ഓ എയറിലൊക്കെ പൊളപ്പിക്കും നമ്മളൊക്കെ. പിന്നെ ന്യൂബാ പ്രോ പ്ലേയേഴ്സ്. എയർ കയറ്റി വണ്ടി ഓടിക്കാൻ പറ്റണ ഏതെങ്കിലും ഗെയിമുണ്ടോ? പിന്നെ അല്ല, എയറിലൊക്കെയാണ് വണ്ടി ഓടിക്കുന്നത്. നമുക്ക് റിവേഴ്സ് എടുത്ത് പോകാം, താനെ താഴെ ചെന്ന് വീഴും. ഓ സീൻ വിഷയം ഗൈസ്. നമ്മളങ്ങനെ അടുത്ത തവണ നമുക്ക് ഏതുണ്ട് ഗൈസ്. ഓ എന്റെ മോനെ വളകണം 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 വളകണം. ഓ താ പോണ്. എനിക്ക് വയ്യ ഈ ഊച്ചാണ്ടി ബൈക്ക് കൂടി ചാടി കളിക്കാൻ. ഇനി ഇത് ഇപ്പം താഴെ.